Hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രത്യേക ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കരിമീൻ പൊള്ളിച്ചതാണ് ഫ്രണ്ട്സ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നല്ല കരിമീൻ നന്നാക്കി വൃത്തിയാക്കി എടുക്കാം. കരിമീൻ പൊള്ളിച്ചതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ബേസിക് മസാലാസ് വെച്ചിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല എന്നിവയെല്ലാം മിക്സ് ചെയ്തിട്ട് ഈ കരിമീൻ്റെ മുകളിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത ഫിഷ് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി മീൻ പൊള്ളിച്ചത് വെക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് സവാള എടുക്കാം. സവാള ചെറുതാണെങ്കിൽ ചെറിയ രണ്ടെണ്ണം എടുത്താൽ മതി, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഞാനിവിടെ രണ്ട് ചെറുതാണ് എടുക്കുന്നത്. ചെറുതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു സൈസിലുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ച ചെറുത്. വലുതെന്ന് പറയുന്നത് ഇതിനേക്കാളും കുറച്ചും കൂടി സൈസ് ഉള്ളതാണെങ്കിൽ ആ ഒരെണ്ണം മതി. ഇവിടെ ഞാനിപ്പം രണ്ട് ചെറുതാണ് എടുക്കുന്നത്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് വേണ്ടത്. വെളുത്തുള്ളി ഒരുപാട് വലിയ ഒരെണ്ണമൊന്നും വേണ്ട, നമുക്ക് ഫിഷിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോയി പോവും ഒരുപാട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആവശ്യത്തിന് മതി. ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ എത്രമാത്രം ക്വാണ്ടിറ്റി ഉണ്ടോ അത്ര എടുത്താൽ മതി. ഇഞ്ചി അതുപോലെ ഒരു ചെറിയ കഷ്ണം, ഞാനിവിടെ കാണിക്കുന്ന ഇത്രയും വലുതല്ല, അതിൻ്റെ ഒരു ചെറിയ പീസാണ് ഞാൻ എടുക്കുന്നത്. ഇനി തക്കാളിയാണ് വേണ്ടത്. ഇവിടെ ഇപ്പോൾ രണ്ട് ബാസ്ക്കറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുമല്ലേ? അത് ഒരെണ്ണം ആദ്യം കൊണ്ടുവന്നതും അതിന് ശേഷം കൊണ്ടുവന്നതും ഉള്ളതാണ് കേട്ടോ. രണ്ട് ഭാഗമായിട്ട് കൊണ്ടുവന്നത് കൊണ്ടാണ് രണ്ട് ബാസ്ക്കറ്റ് ബാസ്ക്കറ്റിലിട്ട് വെച്ചേക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ ഗ്രീൻ ചില്ലിയാണ് കേട്ടോ. നമ്മുടെ മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് എരിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു മൂന്നെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ നിങ്ങളുടെ എങ്ങനെയാണോ എരിവിൻ്റെ ഒരു എന്താ തോതനുസരിച്ചിട്ട് ഇത് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഈ രണ്ട് മുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ, ഇതൊന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ രുചിയെല്ലാം ഒന്ന് എൻഹാൻസ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില, ഞങ്ങളുടെ വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടോ, അതാണ് ഈ തണ്ടൊക്കെ ഇതേപോലെ ഇരിക്കുന്നത്. അപ്പൊ ഫ്രഷ് ആണെങ്കിൽ കുറച്ചും കൂടി ഫ്ലേവർഫുൾ ആയിരിക്കും അല്ലേ. പിന്നെ last but not the least നമ്മുടെ വാഴയില. ഇതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറി. ഇത് ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. മീൻ പൊള്ളിച്ചതാണെങ്കിൽ വാഴയില മസ്റ്റാണ്. പിന്നെ എടുത്തിരിക്കുന്ന എല്ലാ വെജീസും നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അതിലേക്ക് ചെറുനാരങ്ങയും വെക്കാം, പിന്നെ കറി ലീവ്സും വെക്കാം. ഞാനേ ഈ ഇഞ്ചിയുടെ ഒരു മനോഗതം പറഞ്ഞോട്ടെ.
എന്നെ ഇങ്ങനെ തൊലി ഉരിച്ച് ലോകം മൊത്തം എന്തിനാ പെണ്ണെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നായിരിക്കും ആ ഇഞ്ചി മനസ്സിൽ പറയുന്നത്. വെളുത്തുള്ളി അതെ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കറിവേപ്പില വെച്ചിട്ട് അതൊന്ന് മറച്ചു വെക്കാം അല്ലേ? പാവല്ലേ നമ്മുടെ ഇഞ്ചി. ഇനി വാചകം നിർത്തിയിട്ട് പാചകത്തിലേക്ക് കടക്കാം അല്ലേ? ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം വെക്കാം. ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഫ്രൈ ചെയ്തെടുക്കണം. കരിമീൻ നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കരിമീൻ ഓരോന്നോരോന്നായിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാനിലെ അഞ്ച് കരിമീനേ ഉള്ളൂ, ഒരെണ്ണം മാത്രം ദേ ഒറ്റപ്പെട്ടിരിക്കുന്നു. അതിനവിടെ കൊള്ളിക്കാൻ ഒരു മാർഗവും ഇല്ല കേട്ടോ. പാവല്ലേ, സാരില്ല, അടുത്ത ട്രിപ്പിന് അവനും കൂടെ ഈ എണ്ണയിലേക്ക് ചാടാലോ. ഫിഷ് എല്ലാം ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനിൽ കുക്ക് ചെയ്യുമ്പോഴേ ഇങ്ങനത്തെ വുഡൻ സ്പാച്ചുല തന്നെ യൂസ് ചെയ്യണേ. അങ്ങനെ ഫ്രൈ ചെയ്ത ഫിഷെല്ലാം മാറ്റിയിട്ട് അതേ സെയിം പാനിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒനിയൻ ഇട്ട് കൊടുക്കാം. ഇളക്കുമ്പോൾ കാണുന്ന ആ ചെറിയ ചെറിയ ബ്ലാക്ക് കളർ സംഭവം ഉണ്ടല്ലോ, അത് ആ ഫിഷിൻ്റെ റിമൈനിങ്സ് ആട്ടോ, വേറൊന്നുമല്ല, ആ സെയിം പാൻ ആയതുകൊണ്ടാണ്. ഒനിയൻ നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോസ് ഇട്ട് കൊടുക്കാം, ഗ്രീൻ ചില്ലി ഇടാം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഈ മൂന്ന് മസാലാസ് ഇതിലേക്കിടാം. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം രണ്ടാം പാൽ കൊടുക്കാം, പിന്നെ അതിനുശേഷം ഒന്നാം പാൽ. പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ചധികം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. പിന്നെ ഈ എല്ലാ മസാലയും മീനിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കും, നല്ല രസമാണ്. പിന്നെ പുറത്തേക്ക് അതിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ ഇങ്ങനെ ഇറങ്ങും. മീൻ പൊള്ളിച്ചത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ഒരു സ്വാദ്. അത് ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു സ്പെഷ്യൽ സ്വാദ് തന്നെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി, അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങിക്കോളും. പിന്നെ ഉപ്പ് ഞാൻ ആദ്യമേ തേങ്ങാപ്പാൽ അടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിടാൻ മറന്നു പോകരുത്. അപ്പം ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വാഴയിലയിൽ ഈ മീൻ, ഈ നമ്മളുണ്ടാക്കി വെച്ച ഗ്രേവി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ആ ഒരു പ്രൊസീജിയറിലേക്കാണ് കടക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത കറിവേപ്പില തന്നെ വെച്ച് തുടങ്ങാം അല്ലേ? ഐശ്വര്യമായിട്ട് ആ ഒരു കറിവേപ്പില അവിടെ വെക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ ലാസ്റ്റ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കി വെച്ച മസാല എടുത്ത് വെക്കാം. അതായത് തേങ്ങാപ്പാലൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ മസാല ആഡ് ചെയ്തിട്ടില്ലായിരുന്നോ? അത് ആ സോറി അത് ആഡ് അത് ആഡ് ചെയ്യുക. എന്തൊക്കെയാണാവോ പറയുന്നത്.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? Okay fine. ഇനി അതിൻ്റെ മുകളിലേക്ക് മീൻ വെക്കാം. പിന്നെയും ഒരു കറിവേപ്പില വെക്കാം. എനിക്ക് ഭ്രാന്തെന്ന് വിചാരിക്കരുത്, കറിവേപ്പില എനിക്ക് ഭയങ്കര ക്രേസാണ്, അതുകൊണ്ടാട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് റിപ്പീറ്റ് ആ മസാല വീണ്ടും എടുത്ത് വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള റിമൈനിങ് വരുന്ന എല്ലാ ഫിഷും ഇതുപോലെ തന്നെ സെയിം സ്റ്റെപ്പ് നമുക്ക് പിന്തുടരാം. ഇതുപോലെ തന്നെ കറിവേപ്പില വെക്കാം, അതിൻ്റെ മുകളിൽ മസാല തേക്കാം, തേക്കല്ല വെക്കാം. അതിന് ശേഷം ഫിഷ് വെക്കാം, പിന്നെ അതിൻ്റെ മുകളിൽ കറിവേപ്പില വെക്കാം, അതിൻ്റെ മുകളിൽ മസാല വെക്കാം. പിന്നെ ഇത് നന്നായിട്ട് കെട്ടി അടയ്ക്കണം. ഒരു തരി ഒരു സംഭവം പുറത്തേക്ക് എത്താൻ പാടില്ല, അങ്ങനെ നമ്മൾ കെട്ടി വെക്കണം. ഇനി ഈ ഒരു കെട്ടി വെച്ച സാധനം നമുക്ക് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം നിങ്ങൾ എടുത്താൽ മതി. ഇത് എൻ്റെ വീട്ടിൽ പത്തിരിയും ദോശയെല്ലാം ചുടുന്ന ഒരു കല്ലാണ് കേട്ടോ. കല്ലല്ല, പാത്രത്തിന് നമ്മൾ കല്ലെന്ന് പറയുന്നത്, ദോശക്കല്ലെന്നൊക്കെ പറയും. അപ്പോൾ ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി നേരം ഓരോ സൈഡ് വീതം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ കുറച്ച് നേരത്തെ വെച്ചതാണ്, അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഓരോ സൈഡും ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ പുറത്തിങ്ങനെ തൂവി കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. എനിക്കിപ്പം ഓയിലിനോട് അത്ര വലിയ പ്രിയമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരിക്കുന്നത്. ഞാനിങ്ങനെ ചുട്ടെടുക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് തന്നെ നന്നായിട്ട് ഓയിലുണ്ട്. അതും ഈ വാഴയിലയുടെ ഫ്ലേവറും പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പിലയില്ലേ എല്ലാം കൂടെ യോജിച്ചൊരു പ്രത്യേക സ്മെല്ല് വരും കേട്ടോ. ദേ ആദ്യം വെച്ചത് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി, അതിൻ്റെ സ്മെല്ല് എനിക്ക് സഹിക്കാൻ പറ്റാനിട്ട്. ഇനി അടുത്തത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അത് ആയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ഓ എൻ്റെ ദൈവമേ, എന്തൊരു സ്മെല്ലായിരുന്നെന്നറിയോ. അങ്ങനെ കൺട്രോൾ കിട്ടാതെ കേട്ടോ ഞാനത് തുറന്ന് നോക്കിയത്. സ്മെല്ല് മാത്രമല്ല, നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കാണുന്ന പോലെയല്ല, കാണുമ്പോൾ ഭംഗിയുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ കഴിക്കുമ്പം അടിപൊളിയായിരുന്നു. നല്ല സ്വാദുള്ളൊരു കരിമീൻ പൊള്ളിച്ചതായിരുന്നു കേട്ടോ. ദേ നിങ്ങൾക്കായിട്ട് ഞാനൊരു പീസ് തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. എൻ്റെ കണ്ടന്റ് ഇനിയും നല്ല ഇമ്പ്രൂവ് ചെയ്തിട്ട് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം. അപ്പം thank you, bye bye.